സംഭവം നിങ്ങൾ പൊളിച്ചു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ ബിസോൺ കലോത്സവം ഓഫ് സ്റ്റേജ് ഐറ്റംസ് ഒക്കെ തുടങ്ങിയിട്ട് രണ്ടു ദിവസമായി. ഓൺ സ്റ്റേജിന്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് വൈകുന്നേരം നിർവഹിക്കപ്പെടുകയാണ്. ഇതിലും നല്ലൊരു തുടക്കം നമുക്ക് കിട്ടാനില്ല. അതിന് കാരണക്കാരായ ഉജ്ജ്വലമായത് സംഘടിപ്പിച്ചതിന്റെ സംഘാടകർക്ക്, ചെയർമാൻ, കൺവീനർ പ്രിയപ്പെട്ട പാറക്കൽ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സംഘാടകർക്ക്, യൂണിയന്റെ നിതൻ ഫാത്തിമ ഉൾപ്പെടെയുള്ള യൂണിയന്റെ പ്രിയങ്കരായ ഭാരവാഹികൾക്ക്, ഇവിടുത്തെ ചുമതല വഹിക്കുന്നവർക്ക്, ഇതിനെ ഉജ്ജ്വലമാക്കിയ നിങ്ങൾക്ക് ഓരോരുത്തർക്ക്, എല്ലാത്തിലും ഉപരി ഇന്നത്തെ സായാഹ്നത്തിലേക്ക് ഒരു നക്ഷത്രം കുറച്ച് നേരത്തെ നമ്മുടെ മണ്ണിലും മുന്നിലും വന്നു പ്രിയങ്കരനായ നമ്മുടെ ഹൃദയത്തിൽ ഇടം നേടിയ പ്രിയപ്പെട്ട ആസിഫ് അലിക്ക് ഈ നാടിന്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ ഞാൻ നേരുകയാണ്. ഞാനൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ദൂരത്തുനിന്ന് ഓടി ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മാത്രം മാത്രം വരുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം അതിലൊരു മോണിറ്ററി ബെനിഫിറ്റും അദ്ദേഹത്തിനില്ല എന്ന് വെച്ചാ മനസ്സിലായല്ലോ. അദ്ദേഹത്തിന് ഇതിന് ശേഷവും ലൊക്കേഷനിലേക്കാണ് തിരിച്ചു പോകാനുള്ളത്. അപ്പൊ അത്രയും എഫേർട്ട് എടുത്ത ഒരാളിവിടെ വരണമെങ്കിൽ അയാൾ കടന്നു വന്ന വഴികളെ സംബന്ധിച്ച് നല്ല ബോധ്യം അയാൾക്കുള്ളത് കൊണ്ടാണ് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. കലാകാരന്മാരെ നിറഞ്ഞു കവിഞ്ഞൊരു കുടുംബത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ കലാരംഗത്ത് ഏതെങ്കിലും ഒരു ഡിക്ലെയർഡ് സ്പോൺസറുടെ ബാക്കപ്പ് ഉണ്ടായിട്ടോ അങ്ങനെ ഒന്നുമല്ല. അടങ്ങാത്ത അഭിനിവേശം കലയോട് തോന്നിയ ഒരു ചെറുപ്പക്കാരൻ സ്വന്തം വഴി തീരുമാനിച്ച് ആ വഴികളിലൂടെ കടന്നു വന്നപ്പോൾ നേരിട്ട എല്ലാ പ്രയാസങ്ങളിലും തിരിച്ചടികളിലും പ്രിയപ്പെട്ട ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മനം മടുത്ത് നിർത്തിപ്പോകാതെ ഒരു ദിവസം എന്റേതാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്റെ ജോലി കൃത്യമായും കഠിനമായും ചെയ്ത് ഇന്ന് അവസാനം രേഖാചിത്രത്തിൽ വന്ന് നിൽക്കുമ്പോ മലയാളിയുടെ സിനിമാസ്വാദന രേഖാചിത്രത്തിന്റെ നടുവിലൂടെ സഞ്ചരിക്കുന്ന ഒരു വരയുടെ പേരാണ് ആസിഫ് അലി എന്നുള്ളത് ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ അവസാനത്തെ സിനിമ ഇപ്പോഴും അതിന്റെ കളക്ഷനുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കേറെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. പാലക്കാട്ടെ മുണ്ടൂരിൽ ജനിച്ച ജോഫിൻ ടി ചാക്കോ എന്ന് പറയുന്ന ഒരു സംവിധായകൻ ആസിഫുമായി കൈകോർത്തപ്പോ അവരുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും മികച്ച അംഗീകാരം നേടിയൊരു സിനിമയാണ് ഇന്ന് കേരളത്തിലെ തിയേറ്ററുകളിൽ ജനങ്ങളുടെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും അംഗീകാരം നേടി മുന്നോട്ട് പോയത്. ആസിഫ് അലിയുടെ താരത്തെ, താരമൂല്യത്തെ അത് വാനോളം ഉയർത്തുമ്പോഴും ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നതല്ല, അതിലേക്ക് അദ്ദേഹം കടന്നു വന്ന വഴികളെയാണ്. നിങ്ങൾ എങ്ങനെയാണ് ഒരാളുടെ സക്സസിനെ മെഷർ ചെയ്യേണ്ടത്? നിങ്ങൾ എങ്ങനെയാണ് ഒരാളുടെ സക്സസിനെ മെഷർ ചെയ്യേണ്ടത്? അയാളുടെ പ്രശസ്തി കൊണ്ട് മെഷർ ചെയ്യാൻ സാധിക്കില്ല. അയാളുടെ സാമ്പത്തിക ശേഷി കൊണ്ടോ അയാൾ അനുഭവിക്കുന്ന സൗകര്യങ്ങളുടെ പേരിലോ ഒന്നും ഒരാളുടെ വിജയത്തെ അളക്കാൻ കഴിയില്ല. ഒരാളുടെ വിജയത്തെ അളക്കേണ്ടത് ആ സക്സസിലേക്ക് നടന്നെടുക്കുമ്പോ അയാൾ അതിജീവിച്ച പ്രയാസങ്ങളെയാണെങ്കിൽ, ഇന്ന് സ്വന്തം സിനിമയിലെ സ്വന്തം സ്ഥാനം അധ്വാനിച്ചും കലയോടുള്ള അഭിനിവേശം കൊണ്ടും നേടിയെടുത്തിട്ടാണ് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, മറ്റെന്താ മൂല്യങ്ങളെക്കാൾ കൂടുതൽ ഏത് റോള് കയ്യിൽ കൊടുത്താലും, അത് രേഖാചിത്രമാണെങ്കിലും കിഷ്കിന്ധകാണ്ഡമാണെങ്കിലും ഏത് റോള് കയ്യിൽ കൊടുത്താലും ഇതുപോലെ ഭദ്രമെന്ന് ഉറപ്പുവരുത്താൻ കഴിയാവുന്ന അദ്ദേഹം തന്നെ ഒരു പക്ഷെ ആഗ്രഹിക്കുന്ന ഒരു പദവി, ഏറ്റവും നല്ല താരം, സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നതിനേക്കാൾ എല്ലാം ഉപരി മലയാള സിനിമാ ലോകത്തെ ഏറ്റവും നല്ല അഭിനേതാക്കന്മാരിൽ ഒരാളായി സ്വന്തം ഇടം ഉറപ്പിച്ചു എന്നുള്ളതാണ് ഈ മനുഷ്യൻ ഈ വന്ന വഴിയിലൂടെ നേടിയ ഏറ്റവും വലിയ നേട്ടം. ഈ നാട്, ഈ ജനത ഈ അഭിനിവേശങ്ങളെ എങ്ങനെ പിന്തുടർന്നവരാണ് എന്ന് തിരിച്ചറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ വടകരയുടെ, നമ്മുടെ കോഴിക്കോടിന്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ പ്രിയപ്പെട്ട ആസിഫിന് ഈ വേദിയിൽ നമുക്ക് നേരാം. എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നല്ല കലോത്സവം കലയുടെ മത്സരമായിട്ടല്ല നിങ്ങളിതിനെ നടത്തുന്നത്, ഉത്സവമായിട്ടാണ്. ആ സ്പിരിറ്റ് നഷ്ടപ്പെട്ടു പോകരുത്. ഇതിലെ ജയത്തിന്റെയും തോൽവിയുടെയും അപ്പുറത്തേക്ക് നമ്മളെ ഒരുമിപ്പിക്കുന്ന ഒരു ഇടമാണിത്. എല്ലാ വ്യത്യാസങ്ങൾക്ക് നടുവിലും നമ്മുടെ ഒരു പൊതു ഇടമാണിത്. അതാണ് കലയുടെ റോൾ. അതാണ് കലയുടെ റോൾ. അത് കൃത്യമായിട്ട് ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഈ കോളേജിനും ഞാനിത് രണ്ടാം തവണയാണ്. ഒരു ദിവസം വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇവിടെ കയറി വന്നപ്പോൾ നിങ്ങളുടെ ഓണാഘോഷം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതന്നെ ഒരേ പൊളിയായിരുന്നു. ഇതിപ്പോ ഇതിപ്പോ ഇദ്ദേഹം കൂടെ വന്നോടുകൂടി ഇതൊരു ഒന്നൊന്നര പൊളിയാണ്. ആസിഫ് അലിയുടെ സെൽഫി എടുക്കുമ്പോൾ അതിന്റെ ബാക്കിൽ ഞാനും കൂടെ നിന്നുകൊണ്ടാണ് പാറക്കല്ല് തോന്നി എന്റെ ഫോട്ടോ ആൾക്കാർ എടുക്കുന്നുണ്ട് എന്നുള്ളത്. യഥാർത്ഥത്തിൽ നിങ്ങളെടുത്ത് പുള്ളിയുടെ ഫോട്ടോ എന്ന് എനിക്കറിയാം, പക്ഷെ ആരോടും പറയണ്ട, പാറക്കല്ല് പറഞ്ഞ് തന്നെ വിശ്വസിച്ചാൽ മതി. നാഷണൽ കോളേജിനൊരു നന്ദി ഞാൻ ഈ വേദിയിൽ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
ഇത് ഹോസ്റ്റ് ചെയ്യാൻ തയ്യാറായി ഇതിനെല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നതിന് മാനേജ്മെന്റിനും പ്രിൻസിപ്പലിനും ടീച്ചേഴ്സിനും നോൺ ടീച്ചിങ് സ്റ്റാഫിനും നാഷണൽ കോളേജിലെ വിദ്യാർത്ഥി കൂട്ടുകാർക്കും ഞാൻ ഒരു നന്ദി രേഖപ്പെടുത്താൻ തീരുമാനിക്കുകയാണ്. അപ്പം എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ഒരിക്കൽ കൂടി മലയാള സിനിമയിലെ ഏറ്റവും മികച്ച അഭിനേതാക്കന്മാരിൽ ഒരാളായ ആസിഫ് അലി അനുവദിച്ച സമയത്തിനും എത്തിച്ചേരാനെടുത്ത തീരുമാനത്തിനും വണ്ടി ഇറങ്ങിയിട്ട് റൂമിലേക്ക് പോകുമ്പോൾ കിട്ടിയ സ്നേഹപ്രകടനത്തിനും എല്ലാത്തിനും നന്ദി അറിയിക്കുന്നു. കോളേജിന്റെ കോളേജിന്റെ വാതിലിലെ പൊട്ടിയ ചില്ലുകൾ കോളേജ് തന്നെ നന്നാക്കുന്നതായിരിക്കും.
Now, with immense excitement and pride, we welcome our chief guest, the one and only Asif Ali, the gem of Malayalam cinema, the man who is making waves across pan-India. Whether it's comedy, drama, or action, Asif Ali's presence on screen is truly magnetic, making him a beloved figure among fans of all ages. Let's give him a warm and thunderous welcome as we celebrate his contribution to the world of cinema.
बड़ी दूर से आई है, प्यार का तोहफा लाई है।
Let's give him a warm and thunderous welcome.
ഇനിയിപ്പോ ഞാനെന്ത് ചെയ്യും? എനിക്കാണെങ്കിൽ പാട്ട് പാടാനും അറിയില്ല.
പ്രിയപ്പെട്ട നാഷണൽ കോളേജ്, പ്രിയപ്പെട്ട കോഴിക്കോടുകാരെ, പ്രിയപ്പെട്ട വടകരക്കാരെ, പ്രിയപ്പെട്ട നാദാപുരംകാരെ, എന്തൊരാവേശമാണിത്, എന്തൊരാവേശമാണ്. ഞാനൊരു കോളേജിൽ ഒരു ഫെസ്റ്റിവലിന്റെ ഭാഗമായി അഞ്ചര മണിക്ക് എത്തുമ്പോൾ അത് കുറച്ച് ലേറ്റായി പോകില്ലേ എന്നുള്ളൊരു സംശയത്തിലാണ് ഈ കോളേജിന്റെ ഒരു കിലോമീറ്റർ മുന്നേ വരെ എത്തിയത്. പക്ഷെ ആ ഒരു കിലോമീറ്റർ മുന്നേ തന്നെ എനിക്ക് നിങ്ങളുടെ വൈബ് മനസ്സിലായി. പിന്നെ വണ്ടി നിർത്തി കഴിഞ്ഞ് അകത്തേക്ക് കയറാനെടുത്ത അരമണിക്കൂറിൽ എനിക്ക് നിങ്ങളുടെ സ്നേഹം മനസ്സിലായി. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാർ ഷാഫി പറമ്പിൽ, ഞാനൊരു പ്രാസംഗികനല്ല, എങ്കിലും ഇവിടെ വന്ന് ഈ സ്നേഹം കണ്ടപ്പോ, അല്ലെങ്കിൽ എനിക്ക് മുന്നേ എന്നെ പറ്റി സംസാരിച്ചവരുടെ സ്നേഹം കണ്ടപ്പോഴും കേട്ടപ്പോഴും ഇവിടെ ഒരുപാട് അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്.
സംസ്ഥാന കലോത്സവത്തിന്റെ സമാപന ചടങ്ങിൽ ഞാൻ ചെന്ന് പങ്കെടുക്കാനുള്ളൊരു അവസരം എനിക്കുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ സ്കൂളിലും കോളേജിലും പഠിച്ച സമയത്ത് ഒരു കസേര പോലും പിടിച്ചിടാൻ സ്റ്റേജിൽ കയറാതിരുന്ന ഒരാളാണ്. അങ്ങനെയുള്ള എനിക്ക് സംസ്ഥാന കലോത്സവത്തിന്റെ സമാപന ചടങ്ങിലും ഇന്ന് ഈ ബി സോൺ കലോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിലുമൊക്കെ ഇങ്ങനെ ഒരു കസേര തന്നത് എന്റെ കലാരൂപമായ സിനിമയാണ്. ആ സിനിമയോട് നിങ്ങളോട് നിങ്ങൾക്കുള്ള സ്നേഹമാണ്. ആ സ്നേഹം എനിക്കും കൂടെ ഉള്ളതാണെന്ന് തിരിച്ചറിഞ്ഞൊരു ദിവസമാണ് ഈ ആഘോഷങ്ങളെല്ലാം. ഇന്ന് ഈ വേദിയിൽ, ഈ കലോത്സവത്തിൽ പങ്കെടുത്ത് സമ്മാനം കിട്ടാതെ പോകുന്ന എല്ലാവർക്കും ധൈര്യമായിട്ട് എന്നെ നോക്കാം. ഒരു സമ്മാനവും വാങ്ങാതെ ഒരു സമ്മാനവും വാങ്ങാതെ നിങ്ങളുടെ മുന്നിൽ ഇന്നിങ്ങനെ ഒരു സ്റ്റേജിൽ നിന്ന് സംസാരിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് എൻ്റെ കലാരൂപമായ സിനിമ എനിക്ക് തന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത്, നിങ്ങൾ നിങ്ങളുടെ തിരക്കിലേക്ക് പോകുമ്പോൾ, ഇന്നീ കലോത്സവ വേദിയിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കലാരൂപത്തിനെ അല്ലെങ്കിൽ ആ കലയെ നിങ്ങൾ കൈവിട്ട് കളയാതിരിക്കുക. എഞ്ചിനീയേഴ്സും ഡോക്ടേഴ്സും മാത്രമല്ല ഈ ലോകത്തുള്ളത്, പാട്ടുകാരും പെയിന്റേഴ്സും ആക്ടേഴ്സും ഉണ്ട്. എന്റെ കൂടെ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുള്ളവരില്ലേ? നിങ്ങളെല്ലാവരും നിങ്ങൾ നിങ്ങളുടെ കലാരൂപത്തിൽ വളരെ വളരെ പ്രശസ്തരാവട്ടെ, ലോകം മുഴുവൻ അറിയട്ടെ. അതിനേക്കാളൊക്കെ ഉപരി നിങ്ങളുടെ മനസ്സിനും ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കട്ടെ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് വലിയ വേദികളിൽ നിങ്ങൾ ഓരോരുത്തർക്കും നിൽക്കാൻ പറ്റട്ടെ. ഓക്കെ, ഞാൻ ഹായ്, ഞാൻ നല്ല മൊഞ്ചനായിട്ട് തന്നെയാണ് വന്നത് നിങ്ങളെയൊക്കെ കാണാൻ. പക്ഷേ ഇവിടെ വന്ന ആ തിക്കിനും തിരക്കിലും എൻ്റെ ഒരു മൊഞ്ച് കുറച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം. ആ, ഇല്ലെങ്കിൽ ഒരു വലിയ കയ്യടി എനിക്ക് തരുമോ? പ്രിയപ്പെട്ട ഷാഫിക്ക വിളിച്ച് പറഞ്ഞിട്ടാണ് എന്നെ നാല് ദിവസം മുന്നെയാണ് ഇദ്ദേഹം വിളിക്കുന്നത്. അപ്പോഴും എനിക്ക് കോഴിക്കോട് നിന്ന് രണ്ടര മണിക്കൂർ യാത്ര നാദാപുരത്തേക്കുണ്ടെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇദ്ദേഹം വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല. കാര്യം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നവർ ഒരു നേതാവ് ഒരു നേതാവാണ് അല്ലെ? ഒരു ഒരു ചെറുപ്പക്കാരൻ, ഒരു യങ് തഗ് നമ്മളുടെ മുന്നിൽ വേണമെന്ന് നമ്മൾ ആഗ്രഹിച്ചപ്പോൾ അങ്ങനെ വന്ന് നമ്മുടെ മുന്നിൽ നിന്ന ഒരാളല്ല ഷാഫിക്ക. ചെറുപ്പം മുതലേ ഇദ്ദേഹം ഇങ്ങനെയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഇദ്ദേഹം ഞാനുമായിട്ടുള്ള ഈ കടപ്പാടിന്റെ പിന്നിലെ കഥ ബഹുമാനപ്പെട്ട ചെയർമാൻ നേരത്തെ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു.
ഇപ്പോ എന്റെ ഇതുവരെയുള്ള കരിയറിലെ ഏറ്റവും വലിയ വിജയമായി മാറിയ, ഏകദേശം ഇന്നലെ നമ്മളിപ്പോ ബോക്സ് ഓഫീസ് കണക്ക് പറയുമ്പോ അമ്പത് കോടി നൂറ് കോടി എന്നൊക്കെ പറഞ്ഞാണ് ഓരോ സിനിമകളുടെ വിജയം നമ്മൾ അളക്കുന്നത്. എഴുപത് കോടി രൂപ നേടിയിരിക്കുന്ന രേഖാചിത്രം എന്ന് പറഞ്ഞ എന്റെ ഏറ്റവും പുതിയ സിനിമയുടെ ആദ്യത്തെ ഷോട്ട് എടുക്കാൻ സ്വിച്ച് ഓൺ ചെയ്തത് ഇദ്ദേഹമാണ്. അതൊരു വലിയ കടപ്പാടായി ജീവിതകാലം മുഴുവൻ ഞാൻ കൊണ്ടു നടക്കും. ഇനിയുള്ള എന്റെ എല്ലാ സിനിമയിലും സ്വിച്ച് ഓൺ ചെയ്യാൻ ബഹുമാനപ്പെട്ട എം പിയെ ഞാൻ കൊണ്ടുപോകും ഇടക്കിടക്ക്. അപ്പൊ എന്തായാലും ഇവിടെ വരാൻ പറ്റിയതിലും ഇത്രയും വലിയൊരു ആഘോഷത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം. Love you more. അപ്പൊ ഈ എനർജിയും സന്തോഷവും എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുക. ഈ കലോത്സവ വേദികൾ ആഘോഷമാക്കുക. ഇതിന്റെ ഇടയിൽ പഠിക്കാനും പ്രേമിക്കാനും മറക്കാതിരിക്കുക. അപ്പൊ thank you so much. Okay അല്ലേ ഷാഫിക?
നമ്മുടെ ആസിഫ് കാക്ക് കോഴിക്കോടിന്റെ സ്നേഹം, നമ്മുടെ യൂണിവേഴ്സിറ്റി യൂണിയന്റെ സ്നേഹം, നമ്മുടെ വടകരയുടെ സ്നേഹം, നമ്മുടെ നാദാപുരത്തിന്റെ സ്നേഹം, നമ്മുടെ എല്ലാവരുടെയും സ്നേഹം പ്രിയപ്പെട്ട ഷാഫിക്ക് നൽകുകയാണ്.
അങ്ങോട്ട് കയറി നിൽക്കുക. സൂരജ് എവിടെ? ഇവലെ കയറ്റി നിർത്ത്. നിങ്ങൾ നിങ്ങൾ നിൽക്ക്, നിങ്ങളുടെ പ്രോഗ്രാം നിങ്ങൾ നിൽക്ക്, നിങ്ങൾ നിൽക്ക്, അത് കൊടുക്ക്, നിങ്ങൾ നിൽക്ക്. എനിക്കൊരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്.
പ്രിയപ്പെട്ടവർ
എനിക്ക് നാഷണൽ കോളേജിനോടൊരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. അദ്ദേഹത്തെ വണ്ടിയിലേക്ക് തിരിച്ചയക്കുമ്പോൾ പരമാവധി പരമാവധി സഹകരിച്ചിട്ട് ഈ വഴി ഒന്ന് ഒന്ന് ശരിയാക്കി കൊടുക്കണം. ആൾക്ക് എട്ട് മണിക്ക് ആളുടെ ലൊക്കേഷനിൽ തിരിച്ചെത്താനുള്ളതാണ്. ഒരുപാട് മോനെ സ്റ്റേജ് ഒന്ന് സ്റ്റേജ് ഒന്ന് ഒഴിവാക്കണേ. ഒരുപാട് കോ ആർട്ടിസ്റ്റുകൾ സഹകരിക്കേണ്ടതാണ്. ദയവായി ദയവായി ഒരു വഴി നമ്മൾ സ്വമേധയാ സഹകരിച്ചിട്ട് സ്വമേധയാ സഹകരിച്ചിട്ട് ദയവായിട്ടൊരു വഴി പ്ലീസ്. ചെയർമാൻ കൊടുക്കും. ചെയർമാൻ ഞാൻ അടുത്തുണ്ട്, ചെയർമാൻ കൊടുക്കാം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കോഴിക്കോടിന്റെ സ്നേഹം, നമ്മുടെ എല്ലാവരുടെയും സ്നേഹം, നമ്മുടെ ബി സോണിന്റെ സ്നേഹം.